ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ നബിയ്യിനാ മുഹമ്മദ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഇരുപത്തിയൊൻപതാം അധ്യായം സൂറ അൽ അങ്കബൂത്തിന്റെ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് സൂക്തങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. എട്ടുകാലി എന്ന് പറയുന്ന അർത്ഥമുള്ള അൽ അങ്കബൂത്ത് ഈ അധ്യായത്തിലെ എട്ടാമത്തെ സൂക്തം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹുസ്നാ വഇൻ ജാഹദാക ലിതുശ്രിക ബിമാ ലൈസ ലക ബിഹി ഇൽമ ഫലാ തുതിഉഹുമാ ഇലയ്യ മർജിഉകും ഫഉനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. മനുഷ്യനോട് നാം തൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് അനുശാസിച്ചിരിക്കുന്നു. അവർ രണ്ടുപേരും നിന്നെ എന്നിൽ പങ്കുചേർക്കുവാൻ, നിനക്ക് യാതൊരറിവുമില്ലാത്ത ഒന്നിനെ എന്നിൽ പങ്കുചേർക്കുവാൻ നിർബന്ധിപ്പിച്ചാൽ അപ്പോൾ നീ അവർ രണ്ടുപേരെയും അനുസരിക്കരുതേ. ഫലാ തുതിഉഹുമാ ഇലയ്യ മർജിഉക്കും, നിന്നിലേക്ക് എന്നിലേക്കാണ് നിങ്ങളുടെ മടക്കം. ഫഉനബ്ബിഉക്കും ബിമാ കുന്തും തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് ഞാൻ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ആയത്തിൽ പ്രധാനപ്പെട്ട പദം വസ്വാ എന്നാണ്. വസ്വാ എന്ന് പറഞ്ഞാൽ വസൂയ്യത്ത് ചെയ്തിരിക്കുന്നു, അനുശാസിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. വസ്സ യു അസ്സി തൗസിയത്ത്. അതുപോലെ ഇതിൽ പറയാനുള്ള മറ്റൊന്ന് ജാഹദ. ജാഹദ എന്ന് പറഞ്ഞാൽ നിർബന്ധിപ്പിച്ചു, അത് പിന്നെ അതിശക്തമായിട്ട് പ്രേരിപ്പിച്ചു എന്നൊക്കെ. ജാഹദ യുജാഹിദു മുജാഹദത്ത്, ജാഹദ അവർ രണ്ടുപേരും നിർബന്ധിപ്പിച്ചു എന്നർത്ഥം. പിന്നീട് ഇതിൽ പറയാനുള്ളത് അത്വാ യുതിയോ ഇത്വാഅത്ത്, അതാണ് ഫലാ തുതിഉഹുമാ, അവർ രണ്ടുപേരും നിന്നെ നിന്നെ കൽ നിന്നോട് നിർബന്ധിപ്പിച്ചാൽ നീ അവരെ അനുസരിക്കരുത് എന്നാ. ഫലാ തുതിഉഹുമാ, അവർ രണ്ടുപേരെയും നീ അനുസരിക്കരുത്. ശരി, ഈ ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുമ്പോൾ എന്താണിതിൽ പറയുന്നത്? മഹാനായിട്ടുള്ള ഇബ്നു കസീർ റഹ്മഹുല്ല രേഖപ്പെടുത്തുന്നു, യഖൂലു തആല ആമിറൻ ഇബാദഹു ബിൽ ഇഹ്സാനി ഇലൽ വാലിദൈനി ബഅദൽ ഹസ്സി അല തമസ്സുകി ബിതൗഹീദിഹി. തൻ്റെ ഏകദൈവ വിശ്വാസം അഥവാ അള്ളാഹുവിൻ്റെ വഹദാനിയത്ത്, അള്ളാഹുവിൻ്റെ ഏകത്വം എന്ന് പറയുന്ന ആ തൗഹീദ് ഉണ്ടല്ലോ, ആ തൗഹീദ് മുറുകെ പിടിക്കാൻ പ്രേരിപ്പിച്ച ശേഷം അള്ളാഹു തആല തൻ്റെ ദാസന്മാരോട് കൽപ്പിക്കുന്നത് തൻ്റെ മാതാപിതാക്കൾക്ക്, മനുഷ്യൻ തൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നുള്ള കാര്യമാണ്.
ഈ ആയത്തിൽ. അപ്പോൾ ഇതിനു മുമ്പ് ഈ എട്ടാമത്തെ സൂക്തത്തിന് മുമ്പുള്ള വചനങ്ങളിൽ ഏകദൈവ വിശ്വാസത്തിൻ്റെ മഹത്വം പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ അനവധി സൂക്തങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ പതിനേഴാം അധ്യായം സൂറ അൽ ഇസ്രാഇൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനം, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു അവനല്ലാതെ മറ്റൊന്നിനെയും ആരാധിക്കരുതെന്ന്. എന്നിട്ട് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും നിന്റെ രക്ഷിതാവ് വിധിച്ചിരിക്കുന്നു. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ, അവരിൽ ഒരാൾക്കോ അല്ലെങ്കിൽ അവർ രണ്ടു പേർക്കോ നിന്റെ അടുക്കൽ വാർദ്ധക്യം പ്രാപിക്കുകയും പ്രായാധിക്യം ചെല്ലുകയും ചെയ്താൽ ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ, അപ്പോൾ നീ അവർ രണ്ടുപേരോടും ഛേ എന്ന് പോലും പറയരുത്. വലാ തൻഹർഹുമാ, അവരോട് നീ തട്ടിക്കയറരുത്, ശബ്ദമുയർത്തരുത്. വകുല്ലഹുമാ കൗലൻ കരീമാ, നീ അവർ രണ്ടുപേരോടും മാന്യമായിട്ടുള്ള വാക്കുകൾ പറയുക. വഖ്ഫിള് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ എളിമയുടെ ചിറകുകൾ നീ അവർ രണ്ടുപേർക്കും താഴ്ത്തി കൊടുക്കുക. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, നീ ദുആ ചെയ്യുകയും വേണം. എന്താണ് ചെയ്യേണ്ടത്? റബ്ബിർഹംഹുമാ, എൻ്റെ നാഥാ, അവർ രണ്ടു പേർക്കും നീ കരുണ ചെയ്യണമേ. കമാ റബ്ബയാനി സഗീറ, അവർ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതിനേക്കാൾ ഉപരിയായിക്കൊണ്ട്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ ഈ പ്രഖ്യാപനവും നമ്മൾ സൂറ അൽ അങ്കബൂത്തിൽ പറഞ്ഞ അതുപോലെ, അഥവാ ആ അള്ളാഹുവിൻ്റെ ഏകത്വം മുറുകെ പിടിക്കണമെന്ന് പറഞ്ഞതിന് ശേഷം പറയുന്ന നന്മ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നാണ്. ഇത് വിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയൊന്നാം അധ്യായം സൂറ ലുഖ്മാനിൻ്റെ പതിനാലാമത്തെ വചനം, പതിമൂന്നാമത്തെ വചനത്തിൽ നീ ഷിർക്ക് ചെയ്യരുതേ, അത് മഹാപാതകമാണ്, വലിയ അക്രമമാണ്. യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ഷിർക ലളുൽമുൻ അളീം. കുഞ്ഞുമകനെ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്, അത് തീർച്ചയായും വമ്പിച്ച അക്രമമാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി, മനുഷ്യനോട് നാം കൽപ്പിച്ചിരിക്കുന്നു, അനുശാസിച്ചിരിക്കുന്നു തൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന്. ഹമലതുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ, അവൻ്റെ മാതാവ് പ്രയാസത്തിനു മേൽ പ്രയാസം സഹിച്ചുകൊണ്ട് അവനെ ഗർഭം ചുമന്നു. വഫിസ്വാലുഹു ഫി ആമൈൻ, രണ്ട് വർഷം അവനെ മുലയൂട്ടുകയും ചെയ്യുന്നു. അനിഷ്കുർലി, എന്നിട്ട് എനിക്ക് നന്മ, എനിക്ക് നന്ദി ചെയ്യണം. വലി വാലിദൈക, നിൻ്റെ മാതാപിതാക്കൾക്കും. ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് മടക്കം.
വ ഇൻ ജാഹദാക അലാ അൻ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമ്, നിനക്ക് ഒരറിവുമില്ലാത്തതിനെ എന്നിൽ പങ്കു ചേർക്കാൻ അവർ രണ്ടുപേരും നിന്നോട് കൽപ്പിച്ചാൽ ഫലാ തുതിഉഹുമാ, നീ അവരെ അനുസരിക്കരുത്. വസ്വാഹിബുഹുമാ ഫിദ്ദുന്യാ മഅറൂഫ, ഭൗതികമായ നന്മയുടെ കാര്യത്തിൽ നീ അവരെ അനുസരിക്കുകയും ചെയ്യുക. പരിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഏകത്വം മുറുകെ പിടിക്കുക. ആ ഏകത്വം, ഏകദൈവ വിശ്വാസം, ഏകദൈവ ആരാധന, അത് പരമപ്രധാനമാണ്. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നന്മ എന്ന് പറയുന്നത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ്. മാതാപിതാക്കൾ ഒരുപക്ഷേ വിഗ്രഹാരാധകന്മാർ, മരണപ്പെട്ടുപോയ മഹാത്മാക്കളോട് പ്രാർത്ഥിക്കുന്നവർ ആയിരുന്നാൽ പോലും അവർ രക്തബന്ധുക്കളാകാതിരിക്കുന്നില്ല, അവർ മാതാപിതാക്കളാകാതിരിക്കുന്നില്ല. അവർക്ക് നന്മ ചെയ്യണമെന്നാണ് പറയുന്നത്. അങ്ങനെ ബഹുദൈവ വിശ്വാസികളാണെങ്കിലും പക്ഷേ അവർ ഷിർക്ക് ചെയ്യുവാൻ, അതുപോലെ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ കൽപ്പിച്ചാൽ അത് നീ അനുസരിക്കരുത്. വിശുദ്ധ ഖുർആന്റെ നാൽപ്പത്തിയാറാം അധ്യായം സൂറത്തുൽ അഹ്ഖാഫ് അതിൻ്റെ പതിനഞ്ചാമത്തെ വചനം, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവളഅതുഹു കുർഹാ വഹംലുഹു വഫിസ്വാലുഹു സലാസൂന ഷഹ്റ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന മനുഷ്യനോട് അല്ലാഹു തആല വസൂയ്യത്ത് ചെയ്തിരിക്കുന്നു. അവൻ്റെ മാതാവ് പ്രയാസം, ആ പ്രയാസം സഹിച്ചുകൊണ്ട് അവനെ ഗർഭം ചുമന്നിരിക്കുന്നു, പ്രയാസം സഹിച്ചുകൊണ്ട് അവനെ പ്രസവിക്കുകയും ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നുണ്ട്. പിന്നീട് ആ ആയത്തിൻ്റെ അവസാനം എന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ അവന് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവന് ഒരു നാൽപ്പത് ബലഗ അർബഈന സന, നാൽപ്പത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ കാല റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാഹു വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ എന്ന് പ്രാർത്ഥിക്കണമെന്നാ. അതായത് എൻ്റെ രക്ഷിതാവേ, എനിക്ക് നീ നന്മ ചെയ്ത്, എനിക്ക് നീ അനുഗ്രഹം ചെയ്തതിൻ്റെ പേരിൽ, എൻ്റെ മാതാപിതാക്കൾക്ക് അനുഗ്രഹം ചെയ്തതിൻ്റെ പേരിൽ നിനക്ക് ഞാൻ നന്ദി കാണിക്കുവാൻ എനിക്ക് പ്രേരണ നൽകണമേ എന്ന് മാത്രമല്ല, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് പ്രേരണ നൽകണമേ. എങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ നീ തൃപ്തിപ്പെടുന്നതായ, അതുപോലെ എൻ്റെ മക്കളെ നീ നന്നാക്കി തീർക്കണമേ. തീർച്ചയായും ഞാൻ നിന്നിലേക്ക് പശ്ചാത്തപിച്ചിരിക്കുന്നു, ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവനാണ്. അപ്പോൾ ആ വിഷയം നല്ലവണ്ണം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അടുത്ത വചനമെന്ന് പറയുന്നത്, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം, വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്ത് ലനുദ്ഖിലന്നഹും ഫിസ്വാലിഹീൻ. വിശ്വസിക്കുകയും പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകളെ നാം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുക തന്നെ ചെയ്യും എന്നാണ്. അദ്ഖല എന്ന് പറഞ്ഞാൽ ഉൾപ്പെടുത്തി, പ്രവേശിപ്പിച്ചു. യുദ്ഖിലു ഉൾപ്പെടുത്തുന്നു, പ്രവേശിപ്പിക്കുന്നു. ഇദ്ഖാല പ്രവേശിപ്പിക്കൽ. ലനുദ്ഖിലന്നഹും അവനെ നാം പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും ഫിസ്വാലിഹീൻ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ. അത് വമ്പിച്ചൊരു കാര്യമാണ്. കാരണം നല്ലവരായ മനുഷ്യരുടെ സ്നേഹിതരാവുക, അവരെ കൂടെ കൂടുക എന്നുള്ളത് ഒരു സൗഭാഗ്യമാണ് എന്ന് നമ്മൾ അറിയുക. പരിശുദ്ധ ഖുർആന്റെ നാലാം അധ്യായം അറുപത്തി ഒൻപതാമത്തെ സൂക്തത്തിലും ആ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത വചനം വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാ ഫഇദാ ഊദിയ ഫില്ലാ ജഅല ഫിത്നത്തന്നാസി കഅദാബില്ലാ വലഇൻ ജാഅ നസ്റും മിർ റബ്ബിക ലയഖൂലുന്ന ഇന്നാ കുന്നാ മഅകും അവലൈസല്ലാഹു ബിഅഅലമ ബിമാ ഫീ സുദൂരിൽ ആലമീൻ. അല്ലാഹു തആല പറയുന്ന ഒരു കാര്യം, ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ പറയും ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. എന്നിട്ടോ അവരെങ്ങാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപദ്രവിക്കപ്പെട്ടാൽ, ദ്രോഹിക്കപ്പെട്ടാൽ അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പോലെ ജനങ്ങളുടെ പരീക്ഷണങ്ങൾ, ജനങ്ങളുടെ ശിക്ഷയും അവർ അങ്ങനെ ആക്കും എന്നാണ്. ജനങ്ങളുടെ ശിക്ഷ അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പോലെ ആക്കും. വലഇൻ ജാഅ നസ്റും മിർ റബ്ബിക, നിൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള ഒരു വല്ല സഹായവും വന്നാലോ ലയഖൂലുന്ന, അവർ പറയും ഇന്നാ കുന്നാമാക്കും, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്, വിശ്വാസികളുടെ കൂടെയാണെന്ന് പറയും. അവലൈസല്ലാഹു ബിഅലമ ബിമാ ഫീ സുദൂരിൽ ആലമീൻ, അവർ അറിയുന്നില്ലേ തീർച്ചയായും നല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകരുടെ മനസ്സുകൾക്കകത്തുള്ളതിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിവുള്ളവനാണ് എന്നവരറിയുന്നില്ലേ എന്നാണ് ആയത്തിൻ്റെ അവസാനം. അപ്പം ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ഈ പിന്നെ ബഹുദൈവ വിശ്വാസികളെക്കുറിച്ച് പറയുകയുണ്ടായി. അതിനുശേഷം ഇവിടെ പറയുന്നത് കപടവിശ്വാസികളായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ എന്ത് ചെയ്യും? ശരിയായ വിശ്വാസം അവർ കുറച്ചിട്ടില്ല, അവരുടെ മനസ്സിൽ ആ ഒരു കാപഢ്യമുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? വല്ല ശിക്ഷയൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ഉടനെ ഇതൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പോലെയാണ് എന്നവർ കരുതും എന്നുള്ളതാണ്. അങ്ങനെയുണ്ട് ചില ആളുകൾ. ഇവിടെ ഫഇദാ ഊദിയ ഫില്ലാന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപദ്രവിക്കപ്പെടുക, ആ പരീക്ഷിക്കപ്പെടുക. ഊദിയ, ആദാ എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ചു അല്ലെങ്കിൽ ഉപദ്രവിക്ക ഉപദ്രവിച്ചു എന്നർത്ഥം. അതിൻ്റെ മജ്ഹൂലായ രൂപമാണ് ഊദിയ, ഉപദ്രവിക്കപ്പെട്ടു എന്ന്. അപ്പോൾ ഇതാരാണ്? ഇത് മുകദ്ദിബീൻ, കളവ് വ്യാജമാക്കുന്നവരുടെ സിഫത്താണ്, വിശേഷണമാണ്. അല്ല, അതായത് അല്ലദീന യദ്ദഊനൽ ഈമാന ബി അൽസിനതിഹിം, തങ്ങളുടെ നാവുകൾ കൊണ്ട് ഈമാനുണ്ട് എന്ന് പറയുകയും എന്നാൽ വലം യസ്ബുത്തിൽ ഈമാനു ഫീ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങളിൽ ഈമാൻ സ്ഥിരപ്പെടാതിരിക്കുകയും ചെയ്യുന്ന, നാവ് കൊണ്ട് മുസ്ലിമാണെന്ന് പറയും, മുഅ്മിനാണെന്ന് പറയും, പക്ഷേ ഹൃദയത്തിൽ ഈമാൻ ഉറച്ചിട്ടില്ല. അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ. വല്ല വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണല്ലോ എന്നുള്ളത് എന്നുള്ള രൂപത്തിലാണ് അവർ പറയുക എന്നുള്ളതാണ്. അത് നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെടുന്നത് പോലെ ജനങ്ങളുടെ പീഡനത്തെയും പേടിക്കുന്ന, അവസരത്തിനൊത്ത് നയം മാറുന്ന മുനാഫിക്കുകളുണ്ടല്ലോ, കപടവിശ്വാസികൾ, അവരെ പറ്റിയാണ് ഈ ആയത്തിൽ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അവരെന്ത് ചെയ്യും? വല്ല ജനങ്ങളുടെ പീഡനങ്ങളൊക്കെ ഉണ്ടായാൽ ഇതൊക്കെ മുസ്ലിമായതിൻ്റെ പേരിലാണ് ഈ സംഭവങ്ങൾ, ഈ വിഷമങ്ങൾ എന്നവർ വിചാരിക്കും. അതാണ് ഫഇദാ ഊദിയ ഫില്ലാഹി ജഅല ഫിത്നത്തന്നാസി കഅദാബില്ലാ എന്നുള്ള, അതായത് ഉപദ്രവിക്കപ്പെട്ടാൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്നതുകൊണ്ട് ഉപദ്രവിക്കപ്പെട്ടാൽ ജനങ്ങളുടെ ആ പരീക്ഷണം അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പോലെയാണ് എന്ന് അവർ പറയുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹജ്ജിൻ്റെ പതിനൊന്നാം സൂക്തത്തിൽ ഇതേ പരാമർശം നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അവിടെ പറയുന്നത് വമിനന്നാസി മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫിൻ, ഒരു തെല്ലത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്ന ചില ആളുകൾ ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതായത് മനസ്സിൽ ഒരു ഉറച്ച ഈമാനില്ല, മനസ്സിൽ അടിയുറച്ചൊരു വിശ്വാസമല്ല. പിന്നെന്താ, അവരുടെ മനസ്സിലിങ്ങനെ ഒരു പിന്നെ ആടി ആടി ഉലയുന്ന വിശ്വാസമാണ് അവർക്കുള്ളത്. അതാണ് ഒരു തെല്ലത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നവർ. എന്നിട്ടോ ഫൈന്ന സ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി, അവർക്ക് വല്ല നന്മയും വന്നാൽ അവർ ശാന്തമായി. വൈൻ അസ്വാബത്തുഹു ഫിത്നത്തുൻ കലബ അലാ വജ്ഹിഹി, ഇനി അവർക്ക് വല്ല ദോഷവും തിന്മയോ ബാധിച്ചാലോ പരീക്ഷണങ്ങളുണ്ടായാലോ അവർ പുറകോട്ട് പോകും. ഹസിറ ദുന്യാ വൽ ആഖിറ, അവർക്ക് ദുനിയാവും ആഖിറത്തും നഷ്ടമായി. അതായത് അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വാസമില്ലാതെ, ശരിക്കുള്ള ഈമാനില്ലാതെ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അള്ളാഹിനെക്കുറിച്ച് തെറ്റായി വിശ്വസിക്കുകയും തെറ്റായിട്ടുള്ള ഊഹം പുലർത്തുകയും അങ്ങനെ ഈമാൻ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ദുനിയാവും നഷ്ടം ആഖിറത്തും നഷ്ടം. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അതാണ് വ്യക്തമായിട്ടുള്ള നഷ്ടം എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയാണ്. എന്നിട്ട് ആ ആയത്തിൻ്റെ അവസാനത്തിൽ പറയാണ്, നിൻ്റെ നിൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള വല്ല സഹായവും വന്നാലോ അവർ പറയും ഇന്നാ കുന്നാമാക്കും, മുഹമ്മദ് നബിയെ ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് പറയുന്ന ആ കപട വിശ്വാസികൾ. ഇനിയോ അതല്ല എങ്കിലോ അതല്ല എങ്കിലോ അവരുടെ അവസ്ഥ എന്താണ്? അത് വിശുദ്ധ ഖുർആൻ സൂറത്തു നിസാ നൂറ്റി നാൽപ്പത്തി ഒന്നിൽ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് അല്ലദീന യതറബ്ബസൂന ബികും ഫഇൻ കാന ലക്കും ഫത്ഹും മിനല്ലാഹ് ഖാലൂ അലം നകും മഅകും വഇൻ കാന ലിൽ കാഫിരീന നസീബുൻ ഖാലൂ അലം നസ്തഹവിദ് അലൈക്കും വനംനഉകും മിനൽ മുഅ്മിനീൻ. നിങ്ങളുടെ സ്ഥിതിഗ നിങ്ങളുടെ അവസ്ഥാവിശേഷങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളത്രേ ആ കപടവിശ്വാസികൾ. നിങ്ങൾക്ക് അള്ളാഹുവിങ്കൽ നിന്ന് ഒരു വിജയം കൈവന്നാൽ അവർ പറയും ഞങ്ങൾ നിങ്ങളുടെ കൂടെയായിരുന്നില്ലേ എന്ന്. ഇനി അവിശ്വാസികൾക്കാണ് വല്ല നേട്ടവും ഉണ്ടായിരുന്നതെങ്കിലോ അവർ പറയും നിങ്ങളുടെ മേൽ ഞങ്ങൾ വിജയസാധ്യത നേടിയിട്ടും വിശ്വാസികളിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചില്ലേ എന്ന്. അതാണ് ആ കപട വിശ്വാസികളുടെ രീതി. അപ്പോൾ അത്തരം ആളുകളെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതായത് പ്രിയമുള്ളവരെ, നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഇവിടെ മുസ്ലിമായി ജീവിച്ചു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നൊരാൾ പ്രഖ്യാപിച്ചാൽ, അല്ലെങ്കിൽ ഒരു വിഭാഗം പ്രഖ്യാപിച്ചാൽ തീർച്ചയായും അവർക്ക് പിന്നെ ആ മുസ്ലിമായതിൻ്റെ പേരിൽ, സത്യവിശ്വാസിയായതിൻ്റെ പേരിൽ പീഡനങ്ങളും പരീക്ഷണങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ എന്തുണ്ടാവും, ഉണ്ടാകും. പ്രത്യേകിച്ച് മറ്റുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്നുള്ള ഒരു തർക്കവും വേണ്ടയില്ല. എല്ലാ കാലഘട്ടത്തിലും പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനത് പല അധ്യായങ്ങളിലായിട്ട് പറയുന്നുണ്ട്. സത്യവിശ്വാസികൾ വളരെ മാതൃകാപരമായി ജീവിച്ചാൽ പോലും സത്യനിഷേധികൾ അവരെ ഉപദ്രവിക്കുന്ന സംഭവം ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ഇനി മുസ്ലിങ്ങൾ ഇങ്ങനെ പീഡനത്തിന് വിധേയമായാൽ ഇത് മുസ്ലിങ്ങളുടെ കാരണം കൊണ്ടാണ് എന്ന് എപ്പോഴും ആക്ഷേപിക്കുന്നതും ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം ശരിയായി ജീവിച്ചാലും ആക്രമണം ഉണ്ടാകും. ഇനി നിങ്ങൾ നോക്കൂ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിച്ചു എന്ന ഏക കാരണത്താൽ മനുഷ്യൻ്റെ കൈകളാൽ വല്ല വല്ല ഉപദ്രവവും ചിലർക്ക് ബാധിച്ചാൽ മനുഷ്യൻ്റെ പീഡനത്തെയും ശിക്ഷയെയും അള്ളാഹുവിൻ്റെ ശിക്ഷ പോലെ ഈ ആളുകൾ ധരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഏത് സന്ദർഭത്തിലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണങ്ങളും പീഡനങ്ങളും ഒക്കെ വന്നാൽ ഫറോവയുടെ ആ സാഹിറന്മാരുണ്ടല്ലോ, ജാലവിദ്യക്കാർ, അവർ ഫറോവയോട് എന്താ പറഞ്ഞത്? നീ ഞങ്ങളുടെ കൈകാലുകളെ വ്യത്യസ്തമായ നിലയിൽ ഛേദിച്ച് ഞങ്ങളെ കുരിശിൽ തറച്ചാലും ഞങ്ങൾ അതൊക്കെ നിസ്സാരമാണ്, ഞങ്ങൾ അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കും എന്നാണ് അവർ പറഞ്ഞത്. അതാണ് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്ത വചനം നിങ്ങൾ നോക്കൂ, വലയഅലമന്നല്ലാഹുല്ലദീന ആമനു വലയഅലമന്നൽ മുനാഫിഖീൻ. അള്ളാഹു തീർച്ചയായും അറിയുന്നു വിശ്വസിച്ചിട്ടുള്ള ആളുകളെ, കപട വിശ്വാസികളെയും അവൻ അറിയുന്നതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സകലതും അറിയാം. കഴിഞ്ഞു പോയതെല്ലാം, നടക്കുന്നതെല്ലാം, വരാനിരിക്കുന്നതെല്ലാം സമ്പൂർണമായ അറിവ് അള്ളാഹുവിനുണ്ട്. പക്ഷേ ആരൊക്കെയാണ് ഏതൊക്കെ സന്ദർഭത്തിൽ അവരുടെ വിശ്വാസം കളഞ്ഞു കുളിക്കുക, ആരൊക്കെയാണ് കാപഡ്യം കൊണ്ടു നടക്കുന്നത് എന്ന് അള്ളാഹു അറിയും എന്ന് മുൻകൂട്ടി തന്നെ അറിയുന്ന, മുൻകൂട്ടി അറിയുമെന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകത മാത്രം. പക്ഷേ ആളുകൾക്കറിയില്ല തങ്ങളെന്താണ്, അവരുടെ ഭാവി എന്താണ് എന്ന്. അപ്പോൾ ആളുകളാണ് തങ്ങളുടെ ഭാവി എന്തായിരിക്കണം, അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കാനൊക്കെ അവരാണ് ശ്രദ്ധിക്കേണ്ടത്. അവരെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.